ലണ്ടനിൽ രണ്ട് വ്യത്യസ്ത സംഭവങ്ങളിൽ ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നതിനിടെ തീപിടിച്ച് രണ്ട് വീടുകൾ കത്തി നശിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന് വെസ്റ്റ് ഹാംസ്റ്റഡിലെ ഒരു വീട്ടിൽ ചാർജ് ചെയ്യുന്നതിനിടെയാണ് ഈ സ്കൂട്ടർ പൊട്ടിത്തെറിച്ചത്. പെട്ടെന്ന് ആളിപ്പടർന്ന തീ അറുപത് അഗ്നിശമന സേനാംഗങ്ങൾ പണിപ്പെട്ടാണ് അണച്ചത്. സംഭവത്തിൽ ആർക്കും ആളപായം സംഭവിച്ചിട്ടില്ല. എന്നാൽ ഒരു നായ വീടിന് തീപിടിച്ച അവസരത്തിൽ കൊല്ലപ്പെട്ടതായി ലണ്ടൻ ഫയർ ബ്രിഗേഡ് പറഞ്ഞു. സമാനമായ ഒരു സംഭവം ഫെൽത്താമിലും സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വീടിനുള്ളിൽ ഈ ബൈക്കിന്റെ ബാറ്ററി ചാർജ് ചെയ്യുന്നതിനിടെയാണ് തീപിടുത്തം സംഭവിച്ചത്. പരിവർത്തനം ചെയ്ത ഈ ബൈക്കിനാണ് തീ പിടിച്ചത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. വീട്ടിലുണ്ടായിരുന്ന നാലുപേരിൽ രണ്ടുപേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇവിടെയും ഒരു നായ കൊല്ലപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇതുവരെ ഈ ബൈക്കുകളുടെയും സ്കൂട്ടറുകളുടെയും ബാറ്ററിക്ക് തീ പിടിച്ച് ലണ്ടനിൽ മാത്രം മൂന്ന് പേർ മരിക്കുകയും നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരം തീപിടുത്തത്തിന്റെ പ്രധാന കാരണം പരിവർത്തനം ചെയ്ത ഇലക്ട്രിക് വാഹനങ്ങളാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഓരോ തീപിടുത്തവും ഉണ്ടാക്കുന്ന നാശത്തിന്റെ തോത് കുറച്ചു കാണിക്കാൻ സാധിക്കില്ല എന്ന് ലണ്ടൻ ഫയർ ബ്രിഗേഡിലെ deputy assistant commissioner Richard Field പറഞ്ഞു. News desk Magnavision. കൊച്ചിയിൽ നിന്ന് ലണ്ടനിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾ നിർത്തലാക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് എയർ ഇന്ത്യ പിന്മാറുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. വിമാന സർവീസ് നിർത്തലാക്കാനുള്ള തീരുമാനത്തിനെതിരെ കടുത്ത പ്രതിഷേധമായിരുന്നു യു കെ മലയാളികൾ ഉയർത്തിയത്. ലാഭത്തിലായിരുന്ന കൊച്ചി ലണ്ടൻ വിമാന സർവീസ് നിർത്തലാക്കുന്നതിന് വ്യക്തമായ ഒരു കാരണം മുന്നോട്ട് വയ്ക്കാൻ എയർ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നില്ല. മാർച്ച് ഇരുപത്തെട്ട് മുതൽ സർവീസ് നിർത്തിവെക്കാനുള്ള എയർ ഇന്ത്യയുടെ തീരുമാനത്തെ തുടർന്ന് കൊച്ചി എയർപോർട്ട് അധികൃതർ എയർ ഇന്ത്യയുമായി ചർച്ച നടത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് എയർ ഇന്ത്യ തീരുമാനം പുനഃപരിശോധിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. യു കെ മലയാളികളുടെ ശക്തമായ പ്രതിഷേധവും തീരുമാനത്തിന് പിന്നിലുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. രാഷ്ട്രീയ നേതൃത്വവുമായി ബന്ധപ്പെട്ടും ശക്തമായ സമ്മർദ്ദ നീക്കങ്ങൾ യു കെ മലയാളികൾ നടത്തിയിരുന്നു. ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിലായിരുന്നു കൊച്ചിയിൽ നിന്നുള്ള സർവീസ്. എക്കണോമിക് ക്ലാസ്സിൽ ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് സീറ്റുകളും ബിസിനസ് ക്ലാസ്സിൽ പതിനെട്ട് സീറ്റുകളുമാണ് ഉണ്ടായിരുന്നത്. കോവിഡ് കാലത്താണ് കൊച്ചിയിൽ നിന്ന് യു കെയിലേക്ക് നേരിട്ടുള്ള സർവീസ് ആരംഭിച്ചത്. കൊച്ചി ലണ്ടൻ സർവീസ് പുനരാരംഭിക്കുന്നത് സംബന്ധിച്ച് പാക്കേജ് നിർദ്ദേശങ്ങൾ സിയാൽ managing director S Suhas Air India group head P ബാലാജിക്ക് നൽകി. സിയാൽ എയർപോർട്ട് ഡയറക്ടർ ജി മനുവും ചർച്ചയിൽ പങ്കെടുത്തു. News desk Magnavision. ബിസിനസ്സുകൾക്ക് ഇതിൽ കൂടുതൽ നികുതി ഭാരം താങ്ങാൻ കഴിയില്ല എന്ന് റേച്ചൽ റീവ്സിന് മുന്നറിയിപ്പ്. സമ്പദ് വ്യവസ്ഥയ്ക്ക് പതനത്തിന്റെ മുന്നിലാണ് നിൽക്കുന്നത് എന്നതാണ് ആശങ്ക ഉയരുന്ന കാര്യം. ബജറ്റ് അവതരിപ്പിച്ച് നൂറ് ദിവസങ്ങൾ മാത്രം പിന്നിടുമ്പോഴാണ് സകല മേഖലയിലും തിരിച്ചടി നേരിടുന്നത്.
ചാൻസലർ ഏൽപ്പിച്ച ആഘാതത്തിൽ ഞെരുങ്ങുന്ന സ്ഥാപനങ്ങൾ ഗുരുതരാവസ്ഥയിലാണെന്നാണ് Confederation of British Industry chief executive Ray Newton Smith വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ മാർച്ച് മാസത്തിൽ പുറത്തുവിടുന്ന പ്രവചനങ്ങൾക്കായി ഓഫീസ് ഫോർ ബജറ്റ് റെസ്പോൺസിബിലിറ്റി ഒരുങ്ങുമ്പോൾ നികുതികൾ വീണ്ടും ഉയർത്താനുള്ള സമ്മർദ്ദത്തിലാണ് റീവ്സ്. നികുതികൾ വർദ്ധിപ്പിക്കുകയോ ചെലവ് ചുരുക്കുകയോ മാത്രമാണ് റീവ്സിന്റെ മുന്നിലുള്ള പോംവഴി എന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വളർച്ച മുരടിച്ചതും കടമെടുപ്പ് ചിലവുകൾ ഉയർന്നതും ചേർന്നാണ് ചാൻസലറെ കുടുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എടുത്തു വീശാനുള്ള പണം ഇവരുടെ പക്കലില്ല എന്ന് എക്കണോമിസ്റ്റുകൾ പറയുന്നുണ്ട്. അതിനാൽ മാർച്ചിലെ സ്പ്രിംഗ് സ്റ്റേറ്റ്മെന്റിൽ റീവ്സിന് കാര്യമായ ഓപ്ഷനുകൾ ഇല്ല എന്നതാണ് വസ്തുത. പല വൈറ്റ് ഹാൾ ഡിപ്പാർട്ട്മെന്റുകളോടും ബജറ്റ് മരവിപ്പിച്ചു നിർത്താൻ ചാൻസലർ ഇതിനോടകം തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്. സുരക്ഷിതമല്ലാത്ത ഡിപ്പാർട്ട്മെന്റുകളുടെ ചിലവ് ചുരുക്കാനാണ് ഇവരുടെ ശ്രമം. സമ്പദ് വ്യവസ്ഥ തിരിച്ചടി നേരിട്ടതോടെ ഭരണത്തിലെത്തി ആറുമാസം തികയുമ്പോൾ ലേബർ പാർട്ടിയുടെ ജനപ്രീതി വൻതോതിലാണ് ഇടിയുന്നത്. ഇനിയൊരു നികുതി വർധനവ് കൂടി നേരിട്ടാൽ ഇത് ലേബർ എം പിമാരുടെ രോഷത്തിന് ഇടയാക്കും. News desk Magnavision. പതിവായി രണ്ടാം ശനിയാഴ്ചകളിൽ നടക്കാറുള്ള അഭിഷേകാഗ്നി മലയാളം ബൈബിൾ കൺവെൻഷൻ ഇത്തവണ മാത്രം പതിനഞ്ചിന് ശനിയാഴ്ച ബർമിംഗ്ഹാം ബെഥേൽ സെന്ററിൽ വെച്ച് നടത്തപ്പെടുന്നു. നോർത്താംപ്ടൺ രൂപതാ ബിഷപ്പ് ഡേവിഡ് വോക്കലിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രമുഖ വചന പ്രഘോഷകൻ ഫാദർ സാജു ഇലഞ്ഞിയിൽ, അഭിഷേക് അഗ്നി കാത്തലിക് മിനിസ്ട്രി യു കെയുടെ നേതൃത്വം ഫാദർ ഷൈജു നടുവത്താനിയിൽ എന്നിവർ കൺവെൻഷൻ നയിക്കും. രണ്ടായിരത്തി ഒൻപതിൽ ഫാദർ സോജി ഓലിക്കൽ തുടക്കമിട്ട് സെഹിയോൻ യു കെ രണ്ടാം ശനിയാഴ്ച കൺവെൻഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ റവറന്റ് ഫാദർ സേവ്യർ ഖാൻ വട്ടായിലിന്റെ ആത്മീയ നേതൃത്വത്തിൽ അഭിഷേകാഗ്നി എന്ന പേരിലാണ് പതിവ് പോലെ എല്ലാ രണ്ടാം ശനിയാഴ്ചകളിലും നടത്തപ്പെടുന്നത്. അഞ്ചു വയസ്സു മുതലുള്ള കുട്ടികൾക്ക് ക്ലാസ് അടിസ്ഥാനത്തിൽ പ്രത്യേക ശുശ്രൂഷ, മലയാളത്തിലോ ഇംഗ്ലീഷിലോ കുമ്പസാരത്തിനും സ്പിരിച്വൽ ഷെയറിങ്ങിനും സൗകര്യം എന്നിവയും അഭിഷേകാഗ്നി രണ്ടാം ശനിയാഴ്ചയുടെ കൺവെൻഷന്റെ ഭാഗമാകും. ശുശ്രൂഷകൾ രാവിലെ എട്ടിന് ആരംഭിച്ച് വൈകിട്ട് നാലിന് സമാപിക്കും. സെഹിയോൻ മിനിസ്ട്രിയുടെ നേതൃത്വത്തിൽ ലോക സുവിശേഷവൽക്കരണം ലക്ഷ്യമാക്കിക്കൊണ്ട് യു കെയിൽ നിന്നും സോജിയച്ചന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രതിമാസ രണ്ടാം ശനിയാഴ്ച ബൈബിൾ കൺവെൻഷനും അനുബന്ധ ശുശ്രൂഷകളും യൂറോപ്പിലെ ക്രൈസ്തവ മഹാത്മ്യത്തിന്റെ പുനരുദ്ധാരണത്തിന് സഭയ്ക്ക് താങ്ങായി നിലകൊള്ളുകയാണ്. വിവിധ പ്രദേശങ്ങളിൽ നിന്നും കോച്ചുകളും മറ്റു വാഹനങ്ങളും വിശ്വാസികളുമായി കൺവെൻഷനിലേക്ക് എത്തിച്ചേരും. മാനവരാശിയെ പ്രത്യാശയിലേക്കും നിത്യരക്ഷയിലേക്കും നയിക്കുക എന്ന വർത്തമാനകാലത്തിന്റെ ആവശ്യകതയെയും മുൻനിർത്തി നടക്കുന്ന കൺവെൻഷനിൽ കുട്ടികൾക്കും ടീനേജുകാർക്കും എ എഫ് സി എം മിനിസ്ട്രിയുടെ Kids for Kingdom, Teens for Kingdom ടീമിന്റെ നേതൃത്വത്തിൽ പ്രത്യേക ശുശ്രൂഷയും ക്ലാസുകളും ഉണ്ടായിരിക്കും. കൺവെൻഷനിൽ ഉടനീളം കുമ്പസാരത്തിനും സ്പിരിച്വൽ ഷെയറിങ്ങിനും സൗകര്യമുണ്ടായിരിക്കുന്നതാണ്.
ഇംഗ്ലീഷ്, മലയാളം ബൈബിൾ, മറ്റ് പ്രാർത്ഥനാ പുസ്തകങ്ങൾ എന്നിവ ലഭ്യമാക്കുന്ന എൽഷദായ് ബുക്ക് മിനിസ്ട്രി കൺവെൻഷനിൽ പ്രവർത്തിക്കും. അത്ഭുതകരമായ വിടുതലും രോഗശാന്തിയും ജീവിത നവീകരണവും ഓരോ തവണയും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന രോഗപീഠകൾക്കെതിരെ പ്രാർത്ഥനയുടെ കോട്ടകൾ തീർത്തുകൊണ്ട് ജപമാല, വിശുദ്ധ കുർബാന, വചനപ്രഘോഷണം, ആരാധന, ദിവ്യകാരുണ്യ പ്രദക്ഷിണം എന്നിവ ഉൾപ്പെടുന്ന അഭിഷേകാഗ്നി കൺവെൻഷനിലേക്ക് അഭിഷേകാഗ്നി യു കെ മിനിസ്ട്രിയുടെ നേതൃത്വം ഫാദർ ഷൈജു നടുവത്താനിയും A F C M U K കുടുംബവും എല്ലാവരെയും ക്ഷണിക്കുന്നതായി Magnavision TV യെ അറിയിച്ചു. News desk, Magnavision.